P V Anvar M L എക്ക് കിട്ടുന്ന പിന്തുണയും അദ്ദേഹത്തിൻ്റെ ആൾബലവും ഇന്നലെ എല്ലാവരും കണ്ടു. പുതിയ പാർട്ടി പ്രഖ്യാപനമുണ്ടാകുമെന്ന് കരുതിയിരുന്നവർക്ക് നിരാശയല്ലെങ്കിലും അദ്ദേഹം ചില തീരുമാനങ്ങൾ അറിയിച്ചുകൊണ്ട് പ്രഖ്യാപനമുണ്ടായിട്ടില്ല. പക്ഷേ ആത്മവിശ്വാസത്തോടെ തിര ചില തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, താനൊന്ന് തീരുമാനിച്ചാൽ മലപ്പുറം ജില്ലയിൽ മാത്രം ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളിൽ ഇന്ന് തന്നെ ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടപ്പെടും എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പി വി അൻവർ പറഞ്ഞിരിക്കുന്നു. മലപ്പുറത്തും കോഴിക്കോടും പാലക്കാടും ഉള്ള ജില്ലകളിലുള്ള പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടും. നമുക്കറിയാം, മലപ്പുറം മലപ്പുറം ജില്ലയിൽ മാത്രം തൊണ്ണൂറ്റിനാലോളം പഞ്ചായത്തുകളുണ്ട്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലോളം വാർഡുകളുണ്ട്. ഇവയിലെല്ലാം വളരെ വ്യക്തമായി വാർഡ് മെമ്പർമാരെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് സ്വതന്ത്രന്മാരെയും അതുപോലെയുള്ള ആടി ആടി നിൽക്കുന്ന മറ്റുള്ള മെമ്പർമാരെയൊക്കെ ബന്ധപ്പെട്ട് ഏതൊക്കെ പഞ്ചായത്തുകളിൽ ഭരണം അട്ടിമറിക്കാൻ കഴിയും എന്നുള്ളത് പി വി അൻവറിൻ്റെ കൂടെയുള്ളവർ, അദ്ദേഹത്തിൻ്റെ അനുയായികളെല്ലാം വളരെ വ്യക്തമായ പദ്ധതി തയ്യാറാക്കി തന്നെയാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. പാലക്കാടും കോഴിക്കോടുമുള്ള അയൽ ജില്ലകൾ പോട്ടെ, മലപ്പുറം ജില്ലയിൽ തന്നെ ഇരുപത്തിയഞ്ചോളം പഞ്ചായത്തുകൾ ആടി ഉലഞ്ഞു നിൽക്കുന്ന പഞ്ചായത്തുകൾ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണിയെ തെറിപ്പിക്കാൻ പാകപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പി വി അൻവർ എന്ന സ്വന്തം എം എൽ എയെ വല്ലാതെ ഭയന്നിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. സ്വർണ്ണക്കള്ളക്കടത്തിൽ താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം തന്നെ തലക്ക് വെളിവില്ലാത്തതാണ് കാണിക്കുന്നതെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ പിതൃതുല്യനായി കഴിഞ്ഞ മാസം വരെ സ്നേഹിച്ച, അതുപോലെ കണ്ട പി വി അൻവർ ഇന്ന് മുഖ്യമന്ത്രിയെ പറഞ്ഞിരിക്കുന്നത് തലക്ക് വെളിവില്ലാത്തവനാണ് എന്നുള്ളതാണ്. വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്ന ബാപ്പയെ മകൻ കുത്തിക്കൊല്ലുന്നതും പിന്നീട് ആത്മഹത്യ ചെയ്യുന്നതോ നാടുവിടുന്നതോ ഒക്കെ കണ്ടിട്ടില്ലേ എന്നുള്ള ചോദ്യത്തിനർത്ഥം പിതൃ പിതൃതുല്യനായി കണ്ടൊരു വ്യക്തിയെ എന്തും ചെയ്യാൻ ആ മകൻ മടിക്കില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്തിൽ പി ശശിക്ക് പങ്കുണ്ട് എന്നുള്ളതാണ്. എത്ര ഗംഗാജലത്തിൽ കുളിച്ചാലും അല്ലെങ്കിൽ എത്ര വെള്ള പൂശാൻ ശ്രമിച്ചാലും തൊട്ടരികിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ ആണ് എന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ. അതുമാത്രം മതി മുഖ്യമന്ത്രി പിണറായി വിജയന് പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ ഭയന്നിരിക്കാൻ. ഒരു എസ് പി മാത്രം വിചാരിച്ചാൽ ഇതൊന്നും നടത്താനാവില്ലെന്നും അദ്ദേഹം പറയുന്നത് പി ശശിയെ ലക്ഷ്യമിട്ട് തന്നെയാണ്. പി ശശിയെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ പങ്കുപറ്റിയെന്നോ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിക്ക് അറിയുമെന്നോ നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കേസും കൂട്ടവുമായി തന്നെ നേരിടാനാണ്, അൻവറിനെ നേരിടാനാണ് സി പി എമ്മിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ശ്രമമെങ്കിൽ വരട്ടെ, അതൊന്ന് കാണാമെന്നാണ് എം എൽ എ ഇന്നലെ താക്കീത് നൽകിയിരിക്കുന്നത്.
താൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നും ഒന്നേകാൽ ദശലക്ഷം ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടെന്നും അതിൽ തൊണ്ണൂറ് ശതമാനവും പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചതെന്നും അദ്ദേഹം പറയുമ്പോൾ ഒരു പാർട്ടിയോ അല്ലെങ്കിൽ പിണറായി വിജയനെ തകർക്കാനുള്ള മറ്റൊരു പാർട്ടിക്ക് പിന്തുണയോ നൽകാൻ തയ്യാറായിരിക്കുകയാണ് അൻവർ എന്നാണ് പറയുന്നത്. അതിനു മുൻപേ തന്നെ വേണമെങ്കിൽ ഇരുപത്തിയഞ്ചോളം പഞ്ചായത്തുകൾ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാം എന്നുള്ള ഉറപ്പും നൽകുകയാണ്. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക്, അല്ലെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒപ്പം ചേർക്കാം എന്ന് പറഞ്ഞ മുന്നണിക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ ഉറപ്പു നൽകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. വ്യക്തമായ കണക്കെടുത്തിട്ട് തന്നെയാണ് തൻ്റെ പൊതുയോഗത്തെ വിലയിരുത്തുന്നതെന്നും പൊതുയോഗം വിപ്ലവമാവുമെന്നും പറഞ്ഞത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് അൻവർ വാദിക്കുന്നത്. പി വി അൻവറിന്റെ നെഞ്ചത്ത് കയറാതെ സർക്കാർ യുവാക്കളുടെ കാര്യം നോക്കണമെന്നും അൻവറിനെ സ്നേഹിക്കുന്നവർ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലുമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി അദ്ദേഹം പറയുമ്പോൾ കേരളത്തിലെ കേരള വ്യാപകമായ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ പിന്തുണ തേടുകയോ ചെയ്യുന്നു എന്നുള്ളത് ഇന്നലെ വളരെ വ്യക്തമായിരിക്കുന്നു. സി പി എം വെല്ലുവിളിച്ചാൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായി പോരാടുമെന്നും അദ്ദേഹം ഉറപ്പു പറയുകയാണ്. അദ്ദേഹം വരുന്ന നാല് നാലാം തീയതി, ഇനി മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. ആ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ തീപ്പന്തമാകാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ ആദ്യത്തെ രണ്ട് ദിവസം പോകില്ലെന്നും കൂടുതൽ പൊതുയോഗങ്ങൾ നടത്തിയ ശേഷം നിയമസഭയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു കസേര ഉണ്ടാകുമെന്ന് കരുതുന്നു. അഥവാ കസേര ഇല്ലെങ്കിൽ തന്നെ തന്നെ ജയിപ്പിച്ചയച്ച ജനങ്ങൾക്ക് വേണ്ടി അവിടെ നിലത്തിരുന്ന് പ്രതിഷേധിക്കുമെന്നും അൻവർ ഉറപ്പു പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്തിനും തയ്യാറായി ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിലേക്ക് എത്തുന്ന പി വി അൻവറെ മുഖ്യമന്ത്രി ഭയന്നേ മതിയാകൂ. അതിൻ്റെ എല്ലാ സൂചനകളും അദ്ദേഹം ഇന്നലെ നൽകിക്കഴിഞ്ഞു. ഇന്നലെ നിലമ്പൂരിൽ നടത്തിയ പൊതുയോഗത്തിലെ ജനപങ്കാളിത്തത്തിൽ തന്നെ സി പി എമ്മിന് വലിയ വേവലാതി ഉണ്ടായിരിക്കുന്നു. ടി പി രാമകൃഷ്ണൻ ഇടതുമുന്നണി കൺവീനർ കിടന്ന് ഉരുളുകയാണ് ഇന്നലെ ചെയ്തത്. അതായത് സി പി എമ്മിനെ അൻവർ സി പി എമ്മിനെതിരെ സംസാരിച്ചതും അദ്ദേഹം ആളെ കൂട്ടിയതുമൊക്കെ സി പി എമ്മിനെ പറയുമ്പോഴൊക്കെ ആള് കൂടുന്നത് സ്വാഭാവികമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മലക്കമറിയുകയാണ് ചെയ്തത്. പക്ഷേ ഒരിക്കലും ഈ കഴിഞ്ഞ ഒരുപാട് സമരങ്ങളിൽ നമ്മൾ കണ്ടു, പിണറായി വിജയൻ പോകുന്ന ഇടത്ത് പോലും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയും ഇടതുമുന്നണിയുടെയും വലിയ കൊട്ടിഘോഷിച്ച പരിപാടി, ലക്ഷങ്ങൾ കോടികൾ മുടക്കിയുള്ള പരിപാടിക്ക് പോലും ഒഴിഞ്ഞു കിടന്ന കസേരയെ കണ്ട ഈ കേരളത്തിൽ നിലമ്പൂർ എന്ന് പറയുന്ന ചെറിയ പ്രദേശത്ത് തടിച്ചു കൂടിയ ജനങ്ങൾ അൻവറിന് പിന്തുണ നൽകുമ്പോൾ അത് സി പി എം ഭയന്നേ മതിയാകൂ. അതാണ് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്, മലപ്പുറം ജില്ലയിലെ ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് അട്ടിമറിക്കുമെന്നുള്ളത്. അത് സി പി എമ്മിനെ തകർക്കാനുള്ള ആദ്യത്തെ വെല്ലുവിളിയായി തന്നെ അൻവർ ഏറ്റെടുത്തിരിക്കുകയാണ്.